ഗതാഗത വകുപ്പിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു ഇപ്പോഴത്തെ സംഭവം, കോടികൾ മുടക്കി ടിക്കറ്റ് മെഷീൻ എന്ന് പറഞ്ഞൊരു സാധനം K S R T C ബസ്സിൽ മേടിച്ചു. കോടികൾ മുടക്കി വാറണ്ടിയുള്ള സാധനം മേടിച്ചു. വാറണ്ടി ടൈമിൽ തന്നെ ഇത് കംപ്ലൈൻ്റായി. വാറണ്ടിക്കൊന്നും അയച്ചില്ല. കാരണം എന്നാ, കഴിഞ്ഞ തവണത്തെ മന്ത്രിയാണത് ഓർഡർ ഇട്ടതും മേടിച്ചതുമെല്ലാം. അപ്പോൾ അത് വാറണ്ടിക്ക് കൊടുക്കാതെ ഈ സാധനം തിരിച്ച് സാധനം തിരിച്ച് വന്നു. വാറണ്ടിക്ക് കൊടുക്കാതെ കൊടുക്കാതെ ഇവർ തിരിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് ഇവരെന്ത് ചെയ്തു, ഒരു സ്വകാര്യ കമ്പനിക്ക് അവരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് മെഷീൻ വാടകയ്ക്കെടുത്തു. ഈ വാടകയ്ക്കെടുത്ത ടിക്കറ്റ് മെഷീൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? പറിക്കുന്ന ഓരോ ടിക്കറ്റിനും ഏതാണ്ട് പതിമൂന്ന് പൈസ പതിമൂന്ന് പൈസ അവർക്ക് കമ്മീഷൻ പോകുന്നുണ്ട്. അപ്പം നമ്മളോർക്കും ആ അപ്പം മെഷീൻ്റെ വാടക ഇനത്തിൽ പോകുന്നല്ലേ എന്ന് ഓർക്കും. ഇതങ്ങനെയല്ല. ഈ വാടക ഇനത്തിൽ പോകുന്നത് മാത്രമല്ല, അതിൻ്റെ ആ ഇവരുടെ മെഷീൻ ഓടുന്ന എല്ലാ റൂട്ടുകളിലെയും ഡേറ്റാസ് അവർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സ്വകാര്യ കമ്പനിക്ക് മറ്റ് പല സംസ്ഥാനത്തും ബസ് സർവീസ് ഉള്ളവരാണ്. ഇപ്പം നോക്കിയോ, നിങ്ങൾ നോക്കിയോ, ഇപ്പം പ്രൈവറ്റ് ബസ്സുകാരെ ഇട്ട് ദൂഷിപ്പിക്കുന്നുണ്ട്, ഇട്ട് വേദനിപ്പിക്കുക. ജി പി എസ് വേണം, സ്പീഡ് ഗവർണർ വേണം, ഇത് രണ്ടും ഉപയോഗം ഒന്നാണ്. ജി പി എസിൻ്റെ അകത്ത് പിന്നെ പോലീസിനെ വിളിക്കാനെല്ലാം ബെല്ലുണ്ടെന്ന് വർക്കാകുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. എന്തായാലും അത് വർക്കാകില്ല, പക്ഷേ ഞങ്ങൾ മേടിച്ച് വെക്കണം, അതെല്ലാ വർഷവും കൃത്യമായിട്ട് പുതുക്കണം. പിന്നെ ഇതിന് പുറമെ ഇപ്പം പി സി സി വേണം. പ്രൈവറ്റ് ബസ്സിലേ പി സി സി ഉള്ളൂ, കെ എസ് ആർ ടി സിയിലില്ല. പിന്നെ ഞങ്ങൾക്ക് സി എഫ് ഫിറ്റ്നസ് എല്ലാം കൃത്യമായിട്ട് വേണം. കെ എസ് ആർ ടി സിക്ക് ഇതൊന്നും വേണ്ട. സ്ക്രാപ്പ് വണ്ടികളാണ് ഓടുന്നത്, ആയിരത്തി എണ്ണൂറ് വണ്ടി സ്ക്രാപ്പാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രൈവറ്റ് ബസ്സുകാർ ഇത് ഒരു തരത്തിലും ഓടാൻ പറ്റില്ല എന്ന് ആക്കിയെടുക്കുക. ഇതാക്കിയെടുത്ത് കൊണ്ടുവരുന്നത് എന്തിനാണെന്നറിയോ? ഇപ്പം പറഞ്ഞിരിക്കുന്ന ticket machine K S R T സിക്ക് കൊടുത്ത ആ കമ്പനിക്ക് ഇത് തീർ വിറ്റിരിക്കുകയാണ് മന്ത്രി.